ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ചങ്ങനാശ്ശേരി വെൺകോട്ടയിലാണ്. ബിജു ബെറ്റി ദമ്പതികളുടെ ഒമ്പത് സെൻറ്റ് സ്ഥലത്തെ ആയിരത്തി തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിലെ ഒരു ഇരുനില വീടിൻ്റെ ഹോം ടൂറായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാം.
വീടിൻ്റെ എലവേഷൻ വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ഭംഗി കൂട്ടുന്നതിനായി എൽ ഇ ഡി ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഉച്ചസമയമായതിനാലാണ് അറിയാൻ സാധിക്കാത്തത്. ഗേറ്റ് കടന്ന് അകത്തേക്ക് വരുമ്പോൾ മുറ്റത്ത് ചെയ്തിരിക്കുന്നത് നാച്ചുറൽ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസുമാണ്. ഇവിടെ ഫ്രണ്ട് പോർഷനിലാണ് കുറച്ച് സ്പേസ് വന്നിരിക്കുന്നത്. നാച്ചുറൽ സ്റ്റോൺ വിരിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ മുറ്റത്തിൻ്റെ ഭംഗി ഒന്നുകൂടെ എടുത്തു നിൽക്കുകയാണ്. ഫ്രണ്ട് പോർഷനിൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. സിറ്റ് ഔട്ട് വളരെ സിമ്പിളായാണ് ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്നതിനായി രണ്ട് സ്റ്റെപ്പുകളാണ് നൽകിയിരിക്കുന്നത്. മെയിൻ ഡോറ് ഓപ്പൺ ചെയ്ത് കയറുന്നത് ലിവിങ് ഏരിയയിലേക്കാണ്. ഒരു പ്രെയർ ഏരിയ ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇത് വളരെ മനോഹരമായും സിമ്പിളായുമാണ് നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ടി വി യൂണിറ്റും നൽകിയിരിക്കുന്നു. ഇവിടെ ഒരു ഫൈവ് സീറ്റിൻ്റെ ഒരു കോർണർ സെറ്റിയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ ടി വി യൂണിറ്റ് കൂടുതൽ മനോഹരമാക്കുന്നതിനായി ഒരു സൈഡിലും ഷോ പീസ് നൽകിയിരിക്കുന്നു. ഇവിടെ നല്ല രീതിയിൽ തന്നെ ലിവിങ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന ഓരോ ഷോ പീസും വളരെ മനോഹരമായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ നിന്നും നേരെ വരുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. ആറ് സീറ്റിൻ്റെ ഒരു ഡൈനിങ് ടേബിളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ജിപ്സം ബോർഡ് വെച്ച് നല്ല രീതിയിൽ സീലിംഗും നൽകിയിരിക്കുന്നു. സൈഡിലായി വാഷിംഗ് ഏരിയ നൽകിയിരിക്കുന്നു. ഇവിടെ ഗ്ലാഡിംഗ് സ്റ്റോൺ ഉപയോഗിച്ചാണ് ഈ ഏരിയ കൂടുതൽ ആകർഷകമാക്കിയിരിക്കുന്നു. വാഷിംഗ് ഏരിയയിൽ സെൻട്രൽ ഒരു മിറർ ലൈറ്റും സെറ്റ് ചെയ്തിരിക്കുന്നു. അടുത്തതായി റൈറ്റ് സൈഡിൽ ഒരു ബെഡ്റൂം നൽകിയിരിക്കുന്നു. ഇവിടെ നല്ലൊരു കോട്ട് കൊടുത്തിട്ടുണ്ട്. കോട്ടിന് സൈഡിലായിട്ട് ഒരു ചെറിയ ടേബിളും കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ വെളിച്ചം കടന്നു വരുന്ന ഒരു ബെഡ്റൂമാണിത്. ഈ ഏരിയയിലാണ് ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. ബാത്റൂമിൻ്റെ ഡോറ് സെറ്റ് ചെയ്തിരിക്കുന്നത് ഫൈബർ ഡോറിലാണ്. അത്യാവശ്യം സ്പേസ് ഉള്ള ബാത്റൂമാണ്. ഒരു ഗ്രേ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനാണ് ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇനി നെക്സ്റ്റ് ബെഡ്റൂം കാണാം. ഇവിടെ ഭംഗിയുള്ളൊരു കട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ റൂമിൻ്റെ സ്പേസ് ഒട്ടും കുറയാതെ തന്നെ ഒരു സിമ്പിൾ കബോർഡ് വർക്കും ഇവിടെ ചെയ്തിട്ടുണ്ട്. റൂമിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വരുമ്പോൾ തന്നെ സൈഡിലായി ഒരു മിറർ യൂണിറ്റും നൽകിയിരിക്കുന്നു. ഇതാണ് ഈ റൂമിൻ്റെ ടോയ്ലറ്റ്. ഇവിടുത്തെ ടോയ്ലറ്റ് എല്ലാം തന്നെ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളതാണ്. അടുത്തത് നമുക്ക് കിച്ചൺ കാണാം. നല്ല ഒതുക്കമുള്ള ഒരു കിച്ചണാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഫുഡ് സെർവ് ചെയ്യുന്നതിനായി ഒരു ചെറിയ ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചണിൽ കബോർഡ് വർക്ക് എല്ലാം ചെയ്ത് വളരെ ഭംഗിയുള്ളതാക്കിയിട്ടുണ്ട്. ഈ ഭാഗത്തായി സിങ്കും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ സെൻട്രൽ പോർഷനിലാണ് ഫ്രിഡ്ജ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ കിച്ചണിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഭാഗം ചെറിയ ബേബി മെറ്റിൽ വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് പുറത്തെ കാഴ്ചകൾ. ഇനി മുകളിലെ നിലയിലെ കാഴ്ചകളിലേക്ക് പോകാം. ഇനി സ്റ്റെയറിൻ്റെ ഏരിയ നോക്കാം. എല്ലാം നന്നായി തന്നെ ചെയ്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായാണ് വാഷിംഗ് മെഷീനും കമ്പ്യൂട്ടർ യൂണിറ്റും സെറ്റ് ചെയ്തിരിക്കുന്നത്. മുകളിലേക്ക് വരുമ്പോൾ സ്റ്റെയറിൻ്റെ ഹാൻഡിലെല്ലാം സ്റ്റീലിൽ വളരെ സിമ്പിളായി വളരെ മനോഹരവുമായാണ് ചെയ്തിരിക്കുന്നത്. മുകളിലേക്ക് വരുമ്പോൾ ഒരു വിൻഡോ കൊടുത്തിരിക്കുന്നു. സ്റ്റെയറിൻ്റെ ഈ ലാൻഡിങ്ങിൽ നൽകിയിരിക്കുന്ന രണ്ട് പാളിയുടെ ജനലുകളാണ്. സ്റ്റെയർ മുകളിലേക്ക് കയറുമ്പോൾ ഒരു പർഗോളയും നൽകിയിരിക്കുന്നു. ഇതിലൂടെ നല്ല വെളിച്ചമാണ് വീട്ടിൽ ലഭിക്കുന്നത്. ഈ വീടിൻ്റെ വിശേഷങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സ്റ്റെയർ കയറി മുകളിലെത്തുമ്പോൾ രണ്ട് വശത്തായി രണ്ട് മുറികൾ സ്ഥിതി ചെയ്യുന്നു. നേരെ കാണുന്നത് ഓപ്പൺ ടെറസാണ്. ഇതാണ് മുകളിലത്തെ ആദ്യത്തെ ബെഡ്റൂം. നല്ല രീതിയിൽ തന്നെ ഈ റൂം സെറ്റ് ചെയ്തിരിക്കുന്നു. ഒരു ഒതുക്കമുള്ള നല്ലൊരു റൂമാണിത്. ഇവിടെ വോളിൽ ഒരു ടി വിയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇതാണ് ഈ വീടിൻ്റെ ബാൽക്കണി പോർഷൻ. ഈ പോർഷനിൽ നിൽക്കുമ്പോൾ നല്ലൊരു കാറ്റും നല്ലൊരു വ്യൂവുമാണ് ഇവിടുന്ന് ലഭിക്കുന്നത്. വളരെ സിമ്പിളായും വളരെ ഭംഗിയുമായിട്ട് തന്നെയാണ് ഈ ബാൽക്കണി പോർഷൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തതായി നമുക്ക് നെക്സ്റ്റ് ബെഡ്റൂം കാണാം. ഇവിടെ എല്ലാ ബെഡ്റൂമും തന്നെ വളരെ സിമ്പിളായി സ്പേഷ്യസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ റൂം ഒരു ഗസ്റ്റ് റൂമായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനി കബോർഡും വർക്കുകളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട് ഈ റൂമിൽ. ഇവിടെയും റൂമിൻ്റെ സൈഡിലായി തന്നെ ഒരു മിറർ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ചെറിയ സാധനങ്ങളൊക്കെ ഈ മിറർ യൂണിറ്റിൽ നമുക്ക് സെറ്റ് ചെയ്യാം. ഈ സൈഡിലായിട്ടാണ് ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ബാത്റൂം തന്നെയാണ് ഇവിടെയും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും ഫൈബർ ഡോറുകളാണ് ബാത്റൂമിന് നൽകിയിരിക്കുന്നത്.
അടുത്തതായി നമുക്ക് ഓപ്പൺ ടെറസിലെ കാഴ്ചകൾ കാണാം. വളരെ വിശാലമായി തന്നെയാണ് ഓപ്പൺ ടെറസ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ പുറത്തെ കാഴ്ചകൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മുകളിലെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീടിൻ്റെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി നാളെ എത്തുന്നവരെ എല്ലാവർക്കും ബൈ.
ആരും.